السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: سبع يجرى للعبد أجرهن وهو في قبره بعد موته. من علم علما أو كرى نهرا أو حفر بئرا أو غرس نخلا أو بنى مسجدا أو ورث مصحفا أو ترك ولدا يستغفر له بعد موته. رواه البزار. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, സബ്ഉൻ ഏഴ് കാര്യങ്ങൾ, യുജ്റാ ലിൽ അബ്ദി അജ്റുഹുന്ന അവകളുടെ പ്രതിഫലം കൂലി ഒരു മനുഷ്യന് വേണ്ടി നടത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി, മരണശേഷം ഖബറിൽ അകപ്പെട്ടാലും ഏഴ് നന്മകൾ അവന് ബാക്കിയായിക്കൊണ്ടേയിരിക്കും, അത് സഞ്ച നടന്നുകൊണ്ടേയിരിക്കും. ഒന്ന്, മൻ അല്ലമ ഇൽമൻ, അറിവ് പഠിപ്പിക്കുക, ഇൽമ് പഠിപ്പിക്കുക. ആ ഇൽമ് പഠിപ്പിക്കപ്പെടുന്ന കാലത്തോളം, അതുകൊണ്ട് മറ്റുള്ളവർ അമൽ ചെയ്യുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം ഇവൻ്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഔ കറാ നെഹ്റൻ, അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കി. ഔ ഹഫറ ബിഅറൻ, അല്ലെങ്കിൽ കിണർ കുഴിച്ചു കൊടുത്തു. ഔ ഗറസ നഖലൻ, അല്ലെങ്കിൽ ഈത്തപ്പന വൃക്ഷം മരം നട്ടുപിടിപ്പിച്ചു. ഔ ബന മസ്ജിദൻ, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചു. ഔ വറസ മുസ്ഹഫൻ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫ് അവൻ അനന്തരമാക്കി അവൻ പോയി. ഔ തറക്ക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി, മരണശേഷവും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനത്തെ അവൻ ഉപേക്ഷിച്ചു പോയി. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ അറു ഏഴ് കാര്യങ്ങൾ ഓരോ മനുഷ്യനും അവൻ്റെ മരണശേഷവും ആ നന്മ എത്തിക്കൊ നന്മകൾ എത്തിക്കൊണ്ടേയിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. വഫഖനല്ലാഹ്.